ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാനും എൻ്റെ എല്ലാ മക്കളും ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ ഞാൻ ലോങ് വീഡിയോ ഇട്ടപ്പോഴേ കുറേ പേര് നമുക്ക് പേഴ്സണലി മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി ഇഷ്ടമായി വീഡിയോ. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അങ്ങനൊരു വീഡിയോ, സത്യം പറഞ്ഞാൽ സംഭവം സത്യം തന്നെയാണ്, ഞാൻ അങ്ങനൊരു വീഡിയോ, ഡാ പാപ്പു ഇവിടെ വന്നേ. ഞാൻ അങ്ങനൊരു വീഡിയോ ഞാൻ കുറേ നാളായി എന്താ പറയുക അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ വിശേഷങ്ങളും അറിയണല്ലോ അല്ലേ പാപ്പു? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഞങ്ങളിതാ ഇന്നലെ നമ്മുടെ സിജോ കുളിപ്പിച്ചുള്ളൂ, അപ്പേക്കും ദേ കണ്ടോ ഈ കോലത്തിലായി ഞങ്ങൾ. അല്ല സിജോ? അല്ല പാപ്പുവാ? അതല്ലേ ഞങ്ങളുടെ മെയിൻ പരിപാടി അതന്നെ. ഞങ്ങൾ എങ്ങനെ കുളിപ്പിച്ചാലും ഞങ്ങൾ എങ്ങനെ വൃത്തിക്കിട്ടാലും ഒരു കാര്യമില്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാ. കയറി പോടാ അങ്ങോട്ട്, കയറി പോടാ, കയറി പോടാ, ആ കയറി. പാപ്പുന്ന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും പുള്ളി അങ്ങോട്ട് ഇതാവില്ല. പിന്നെ ദേ നമ്മുടെ അമ്മ കുഞ്ഞിന്റെ ഒരാള്, ആ കുഞ്ഞിനെ ആരും ഇതുവരെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് നിന്നിട്ടില്ല കേട്ടോ, ഒരാളും വന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നോക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ എൻക്വയറി, ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ എൻക്വയറി നമ്മുടെ ആമീൻ്റെ പപ്പീസിനാണ്. അത് ബ്രീഡാണല്ലോ, ഇത് ഇന്ത്യൻ അല്ലേ, ആര് ചോദിക്കാനല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമ്മളെന്തിനാ ഇതൊക്കെ നോക്കേണ്ട ആവശ്യമല്ലേ പൊന്നൂട്ടാ? നമ്മളിതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അവരെന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ അല്ലേ? അല്ലേ? അല്ലേ അല്ലടാ കുട്ടാ, അല്ലടാ കുട്ടാ, പൊന്നൂട്ടാ. പിന്നെ ദേ നമ്മുടെ അർജുന അവിടെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ടോ, അർജുൻ ഇന്ന് രാവിലെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അഴുക്ക് മൊത്തം അവന്റെ മേത്തുണ്ട്. ഇന്ന് വെള്ളത്തോണ്ടൊക്കെ ഒന്ന് തുടപ്പിച്ച് ഒന്ന് സെറ്റാക്കണം. ഇതേ കണ്ടോ, നമ്മുടെ അടുത്തേക്ക് വരണ കണ്ടോ. അർജുന, അർജുന, എന്താണ് നമ്മള് മെയിനായിട്ട് ഈ ഒരു നമ്മൾ മെയിനായിട്ട് ഈ ഒരു ബൗണ്ടറി നമ്മൾ ആക്കാൻ തന്നെ കാരണം അതേ കണ്ടോ, ഇതിന് നടുക്കിക്കൂടെ ഒരു അരുവി പോണ കണ്ടോ, നമ്മുടെ പീച്ചി ഡാമിന്റെ ആണ്. അപ്പൊ അതിന്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പിള്ളേര്, നമ്മുടെ അർജുനാണ് മോസ്റ്റ്ലി വീണ കണ്ടേക്കണേ. അവനെ ചാടാനായിട്ടുള്ള കേപ്പബിലിറ്റി ഇല്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ്. എന്താണ് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേരാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ എന്താണ്? നീ വരുന്നുണ്ടാ? നീ വരുന്നുണ്ടോ കൂടെ? നീ വരുന്നുണ്ടാ? എന്താണ് എന്താണ് എന്താണ്? അർജുനൊക്കെ നല്ലതേ ഉഷാറായി, സപ്ലിമെന്റ്സ് ഒക്കെ കൊടുത്തതേ നല്ല ഉഷാറ് ചെക്കനായി. ഇനി ഇവനെന്ന് ഇന്നൊന്ന് വെള്ളത്തോണ്ടൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ ബാക്കി എല്ലാ പിള്ളേരും എന്താ പറയാ പ്ലേ ടൈം ഒക്കെ കഴിഞ്ഞ് എല്ലാവരും കേജിലേക്ക് കയറിയിട്ടതേ, എല്ലാവരും ഇവിടെ ഉണ്ട്. അതായത് നമ്മുടെ കല്ലുപെണ്ണ് കാണുന്നുണ്ടോ? ഇതേ സാഷ, സ്കൂബി, വിക്കിമോൻ എല്ലാവരും അവിടെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ ആമിയുടെ കുഞ്ഞുങ്ങളില്ലേ, ആമിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പപ്പി ഡീപ്പ് എടുക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ പ്രതിരോധ ശേഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഇവിടെ പാർവോയും കാര്യങ്ങളും നടക്കണ കാരണം കൊണ്ട് ഇച്ചിരി റിസ്ക് ആണ്. അപ്പൊ അത് കാരണം ഞങ്ങള് പപ്പീസിനെ മാറി, പപ്പീസിനെ നമുക്ക് പപ്പി ഡീപ്പ് എടുക്കണം. നീ വരുന്നുണ്ടേ പപ്പി ഡീപ്പ് എടുക്കാനായിട്ട്? ഞാൻ പിള്ളേരെ കൊണ്ടോട്ടെ? പിള്ളേരെ ഞാൻ കൊണ്ടോട്ടെ? പിള്ളേരെ ഞാൻ കൊണ്ടോട്ടെ? പിള്ളേരെ കൊണ്ട് കളയട്ടെ ഞാന്? കളയട്ടെ? പിള്ളേരെ കൊണ്ട് കളയട്ടെ? ദേ വേണേ കണ്ടോ, ഞാൻ കൊണ്ട് കളയാട്ടാ. മുഖം നോക്ക്. അപ്പൊ അതെ, നമ്മുടെ സച്ചു ആണ് നമ്മുടെ കൂടെ ഒന്ന് വരണത്. അപ്പൊ നമ്മുടെ ഈ രണ്ട് ശുണ്ടാപ്പി, പിന്നെ ദേ ഇവളെയും കൂടിയിട്ടാണ് നമ്മൾ ഈ മൂന്ന് പേരെയും കൂടിയിട്ട് നമ്മളിന്ന് വാക്സിൻ എടുക്കാനായിട്ട് പോകണം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, നമുക്ക് ഇവിടെ പറവ വന്ന കാരണം കൊണ്ട് ഇച്ചിരി സീനാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോ നമുക്ക് എന്ത് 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 ഇത് വേറെ ഒന്നല്ല, നമ്മുടെ സച്ചു ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് വന്നപ്പോ ഇതാരാന്നുള്ള രീതിക്കാണ്. കാരണം സച്ചുവിന് ഇതുവരെ ഇങ്ങനെ ഒരു ഡ്രസ്സിൽ ആരും കണ്ടിട്ടില്ലല്ലോ. അതെ അതെ അതെ, പോയി ആ ആ കൊട്ട എടുത്തിട്ട് വാ. സച്ചു നമ്മളെ ഇവിടുത്തെ ആൾക്കാർ ഇച്ചിരി കൺഫ്യൂഷൻ ആയിട്ടോ. സംഭവം ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ലല്ലോ ഇത്ര നാളായിട്ട്, ഇങ്ങനെ ഒരു ഡ്രസ്സിൽ കണ്ടിട്ടില്ല. അപ്പൊ അത് കാരണം പിള്ളേർക്ക് ആകെ കൺഫ്യൂഷനായി. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാ? നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാ? പോവാ നമുക്ക്. അതെ, നമ്മുടെ ഈ കൊട്ടയിലാണ് കൊണ്ടുപോണത്. ഏതാ തുണി? തുണി ഉണ്ടാ? തുണി ഉണ്ടെങ്കിൽ വിരിച്ചോ. നമുക്ക് ഇപ്പൊ കാറില് ഇങ്ങനെ സേഫ് ആക്കി വെക്കുന്നത് മനസ്സിലായി. ഞാൻ വേറെ ഒന്നല്ല, നമ്മള് ലാസ്റ്റ് ഗോപുവിന് ഇപ്പൊ നല്ല കുറുമ്പായിട്ടുണ്ടാ വരണ കണ്ട. ഗോപുവിനൊക്കെ നല്ല കുറുമ്പനായിട്ടാ വന്നോണ്ടിരിക്കണേ. അതെ, ആമ്പിതൊക്കെ കരഞ്ഞോണ്ടിരിക്കുക പപ്പീസിനെ എടുത്തിട്ട്. എന്താണ് ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാ, ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാ കേട്ടാ. നീ വരുന്നുണ്ടാ? ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാടി, ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാടി. എന്തായാലും തിരിച്ചു വരുമ്പോ ഫുള്ള് ബഹളാവും എന്നുള്ള കാര്യം നല്ല ഉറപ്പായി. പോവാ, നമുക്ക് ഇഞ്ചക്ഷൻ എടുത്താൻ പോവാ. മൂന്ന് പേരുടെ കുണ്ടിയുമ്പോ ഞങ്ങൾ ഇഞ്ചക്ഷൻ വെക്കാൻ പോവാ അല്ലേ? ഞങ്ങൾ മൂന്ന് പേരല്ലേ? ഞങ്ങൾ മൂന്ന് ഒരു രണ്ട് ശുഞ്ചരി ഒരു ശുഞ്ചരൻ, അങ്ങനെയാണ് ഞങ്ങൾ. ആ നമ്മള് ഇങ്ങനൊരു സംഭവം ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ കാറിൽ ലാസ്റ്റ് നമ്മള് പാറവ് വന്നിട്ടുള്ള പപ്പീനെ കൊണ്ടുപോയ കാരണം കൊണ്ട് ഡോക്ടറാണ് പറഞ്ഞേ നമുക്ക് കൊട്ടയിലാക്കി കൊണ്ടുവന്നാൽ മതി. സംഭവം വേറെ പേടിക്കാൻ ഒന്നും ഉണ്ടായിട്ടുള്ളൊന്നല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മളൊന്ന് ജാഗ്രത ആവണം നല്ലതാണ്. കാരണം പപ്പീസാണ്. അപ്പൊ ഇനിയും നമുക്ക് വയ്യ അല്ല ആമിയ, എന്തിനാ വെറുതെ റിസ്ക് എടുക്കണ അല്ലേ? അല്ലേ? ഞങ്ങൾ പോയിട്ട് വരാട്ടാ. ഞങ്ങൾ പോയിട്ട് വരാട്ടാ.
വാക്സിൻ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ അതെ, നമ്മൾ നമ്മുടെ മൂന്നാൾക്കാരെ വാക്സിനേഷൻ എടുത്തു. വാക്സിനേഷൻ അല്ല കേട്ടോ, അതെ പപ്പി DP ആണ്. വേണ്ടോ, പപ്പി DP Felson Francis, നമ്മുടെ ഫെൽസനാണ് കേട്ടോ നമ്മുടെ പേഴ്സണൽ ഡോക്ടർ. കുറെ പേര് നമ്മുടെ മൂപ്പരെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് മൂപ്പര് വേറെ വീടുകളിലേക്ക് എന്താ പറയുക ട്രീറ്റ്മെന്റ് ഒക്കെ പോകുമ്പോൾ Karumban's World-ൽ പോണ ഡോക്ടറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അതെ, നമ്മളത് മൂന്നാളെയും നമ്മൾ പപ്പി DP എടുത്തു. അതുപോലെ ചെറിയൊരു ടാബ്ലറ്റും മേടിച്ചിട്ടുണ്ട്. ചെറിയൊരു ടാബ്ലറ്റ് എന്താ പറയാ മേടിക്കാൻ പറഞ്ഞു. കാരണം ചെറിയൊരു പനിക്കോള് ചിലപ്പോൾ ഉണ്ടാവും പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ട് ആ ആ ആ ആ ആ ആ അപ്പോ ചെറിയൊരു പനിക്കോൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യാന്ന് പറഞ്ഞു. അതെ, ഈ മൂന്ന് സുണ്ടാമണികളെയാണ് നമ്മൾ എടുത്തേക്കണത്. ഇവള് മാത്രമാണ് ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കിയത്. ഇവള് മാത്രം ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ടാക്കി. ബാക്കി രണ്ടുപേരും എന്താ പറയാ നല്ല കുട്ടികളായിട്ടാ വാക്സിനേഷൻ ഇരുന്നത് അല്ലേ? ഇവള് മാത്രമാണ്. ഇവൾക്ക് ശരിക്കും പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ നമ്മൾ കൊടുക്കില്ല കേട്ടോ. ഇവിടെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കില്ല. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചു ഇവിടുന്ന് ജോലി നിർത്തി പോകുന്നാണ് പറയണത് അല്ലേ? ആ, കാരണം അതെ, സച്ചു ആണ് ഇവളുടെ അമ്മ, ആമിയല്ല അല്ലേ? സച്ചു ഇതിന്റെ പേരൊക്കെ കിട്ടണത് പേര് സൂസി. ഇതിന്റെ മുഖം നോക്കിയിട്ട് സൂസി എന്ന് വിളിക്കാൻ പറ്റും. അതെ. അപ്പോ കുഞ്ഞിനെ നമ്മുടെ സിജോനും സച്ചും കൂടി ഒരുമിച്ച് മറ്റേ ഫസ്റ്റ് പപ്പിയാണ് നമ്മുടെ ആമിയുടെ വയറ്റിന്ന് ആദ്യം വന്നിട്ടുള്ള ഡുണ്ടുമണിയാണ്. അപ്പൊ അതിന്റെ പ്രയോറിറ്റി എന്തായാലും ഉണ്ടാവൂലോ, ആദ്യത്തെ കൺമണിയാണ്. അപ്പൊ സൂസി കുട്ടി എന്നാണ് പേരിട്ടേക്കണേ. അപ്പൊ ഇവള് മാത്രമാണ് ഇച്ചിരി പ്രശ്നം ഉണ്ടായി. ബാക്കി രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. രണ്ടുപേർക്ക് ഇച്ചിരി ക്ഷീണമുണ്ട്, കാരണം വാക്സിനേഷൻ എന്തായാലും ക്ഷീണം ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അതെ, അവിടെ പാപ്പൂസ് അവിടെ ഓടി ഓടി ചാടി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അതേ നമ്മുടെ സുന്ദരി പെണ്ണ്, നമ്മുടെ കാഴ്ചയില്ലാത്ത നമ്മുടെ സുന്ദരി ഗോത അവിടെ കിടക്കുന്നുണ്ടോ. അവള് വലിയ ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരാൾക്കൊരു ശല്യം ചെയ്യലോ അല്ലെങ്കിൽ കുറച്ച് ബഹളം ഉണ്ടാക്കുക അങ്ങനെ ഒന്നുമില്ല. ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതൊരു ഡോഗിന്റെ ബിഹേവിയർ ആണ്. അവളുടെ പാത്രത്തിൽ നിന്ന് എന്തെങ്കിലും തള്ളിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും കടിക്കും. അതിപ്പോ നെവർ മൈൻഡ് ലിവർപൂൾ അതേപോലെയാണ്. അതെ ആമിയെ ആമിയെ പപ്പീസിനെ കൊണ്ടുപോയതിന്റെ പിന്നാലെ ഭയങ്കര ബഹളമായിരുന്നു എന്ന് പറഞ്ഞ കേട്ടോ. അതെ ഏനാ പിന്നെ പിള്ളേരെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഏതാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ അമ്മമാരുടെ അടുത്തുനിന്ന് പപ്പീസിനെ എടുക്കുമ്പോ ഏ ഡാ ജെറി, പപ്പീസിനെ എടുക്കുമ്പോ എന്തായാലും സ്വാഭാവികമായിട്ടും ബഹളവും കാര്യങ്ങളും വരും. എന്താ എന്താ എന്താണ് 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 ഡാ അടി ആ ആ പറഞ്ഞിട്ടൊരു കാര്യമില്ല. എല്ലാത്തിനും ഞാൻ കൊഞ്ചിച്ച് വഷളാക്കി വെച്ച കാരണം കൊണ്ട് ഒരാളനുസരിക്കാൻ പോണില്ല. നമ്മുടെ ഗോപൊക്കെ ഇരിക്കണുണ്ട്. ഗോപൊക്കെ ഇപ്പൊ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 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 എന്താ പറയാ, നമ്മുടെ ഇവിടത്തെ ഏറ്റവും മെയിൻ ഡോണാണ് ഡോൺ. സംഭവം മാറുന്നില്ല, ഇവിടെ എല്ലാരും കടിച്ച് നശിപ്പിക്കണ ആളാണ്. കപ്പൂസിനെ അവന് ചെറുപ്പം മുതൽ അറിയണ കാരണം കൊണ്ട് വെറുതെ വിടണമെന്നാണ്. ബാക്കി എല്ലാരും അവൻ കടിച്ച് പൊളിക്കും നമ്മളെ ഗോപു. ഇപ്പൊ കയ്യിലുണ്ട്. കാരണം ഗോപുവിന്റെ ക്യാരക്ടർ നല്ല രീതിക്ക് മാറി. പിന്നെ അതെ നമ്മുടെ പുതിയ ആള്, ഇന്നലെ വന്നിട്ടുള്ള പുതിയ ആള്, മൂപ്പര് ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് സെറ്റായി വരണുള്ളൂ. മൂപ്പര് ഞാനായിട്ട് മെയിനായിട്ട് ഞാനായിട്ടൊന്ന് സെറ്റായിട്ട് വരണുള്ളൂ. എന്തിട്ടാ വീഡിയോന്റെ ഇടയിൽ കയറിക്കണേ? എന്തിനാ വീഡിയോന്റെ ഇടയിൽ കയറിക്കണേ? എന്തിനാ നിന്റെ ആവശ്യം? എന്താണ്? അതെ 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 അതെ. ഇതിനെ നമ്മൾ ജിമ്മീനെ പിടിച്ചപ്പോ പാപ്പോസ് വന്നതാണ്. അപ്പൊ പുതിയ ആൾക്ക് എന്താ പറയാ, ഒരു തെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ റെഡിയാവുന്ന് പറയുന്നു. എന്താ ഇവിടെ MRI സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഡോക്ടർ നമുക്ക് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കാരണം കുഞ്ഞിനെ പഴയ പോലെ എണീറ്റ് നടത്തിക്കാൻ പറ്റുമോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കുഞ്ഞ് ചെറിയൊരു അഗ്രഷൻ മൂഡിലാണ്, അഗ്രഷൻ ടൈപ്പാണ്. പക്ഷെ നമ്മൾ മാക്സിമം നോക്കാം. എന്തായാലും കുഞ്ഞൊന്ന് സെറ്റായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോ അടുത്ത നല്ല ഗംഭീര മഴ വരാൻ പോകുന്നുണ്ട് കണ്ടോ. ഇന്നിപ്പോ ദേ നമുക്ക് ഈ വാക്സിനേഷനും അതുപോലെ ഡോക്ടറിന്റെ ഫീസും മാത്രം തന്നെ നമുക്ക് ഏകദേശം 10-4000 രൂപയോളം ചെലവ് വന്നിട്ടുണ്ട് നമുക്ക്. കാരണം വാക്സിനേഷൻ ആണെങ്കിലും ഡോക്ടറിന്റെ ഫീസ് ആണെങ്കിലും പിന്നെ അതുപോലെ നമ്മുടെ ഈ കുഞ്ഞിന്റെ മെഡിസിൻസും പിന്നെ അർജുന്റെ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഏകദേശം ഇന്ന് തന്നെ 4000 രൂപയോളം നമുക്ക് ചെലവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഫിനാൻഷ്യലി നല്ല രീതിക്ക് ഡൗൺ ആണ്. എങ്ങനെയൊക്കെയോ നമ്മൾ ഇതായി പോകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മളെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ പറയുന്നത് നീ പൈസ പിരിക്കാൻ വേണ്ടി മാത്രമാണ് നീ വീഡിയോ ഇടുന്ന കാര്യങ്ങളൊക്കെ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും എന്താ പറയുക, ആക്കിയെടുത്ത ഒരു സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ഹെവൻ തന്നെയാണ് ഇത്. ഇത് എൻ്റെ മാത്രമല്ല, ആരൊക്കെ ഇതില് എന്താ പറയുക ഇൻവോൾവ് ആയിട്ടുണ്ടോ അവരെല്ലാവരുടെയും കൂടിയിട്ടുള്ള ഒരു ഹെവനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എന്ന് പറയാനായിട്ട് കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇതാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷെൽട്ടർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവരുടെയും കാര്യങ്ങൾ. കാരണം നമുക്ക് ഇപ്പം എല്ലാവർക്കും അറിയാം, ഞാൻ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റും കൂടിയിട്ടാണ്.
നമുക്കിവിടെ ആഴ്ചയിൽ നമുക്ക് അരി എടുക്കണം. അതുപോലെ ചിക്കൻ നമ്മൾ ലാസ്റ്റ് ടൈമിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് നമ്മൾ കഴിഞ്ഞിട്ട് പോയി എടുത്തു. അതിനും ഏകദേശം 2000, 2000 സംതിങ് റേറ്റ് വരുന്നുണ്ട്. അരിക്ക് 2000-ഓളം ചിലവ് വരുന്നുണ്ട് ഒരു ചാക്കിന് കേട്ടോ. പിന്നെ ബാക്കി എക്സ്പെൻസ് കാര്യങ്ങൾ എങ്ങനെ പോയാലും, ചുരുങ്ങിയത് എങ്ങനെ പോയാലും മന്ത്ലി നമുക്ക് 10, 35,000, 40,000 എന്തായാലും ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയ എമൗണ്ട് ആട്ടോ പറഞ്ഞത്, 40,000 രൂപ എന്തായാലും ചിലവ് വരും. എസ്പെഷ്യലി അത് നമുക്ക് ബാക്കിയുള്ള ചെലവ് കട്ട് ചെയ്തിട്ട് കേട്ടോ, എന്ന് വെച്ചാൽ റെസ്ക്യൂ കാര്യങ്ങൾ ഇല്ലാതെ തന്നെയുള്ള എമൗണ്ട് ആണ് ഞാൻ ഈ പറഞ്ഞേക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവര് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മെയിൻ. നമുക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. എല്ലാവരും ഇപ്പോൾ ഇതേ ഉച്ചഭക്ഷണത്തിന്റെ എന്തെങ്കിലും സ്മെല്ലും കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ വന്ന് നിൽക്കണുണ്ടോ? നമ്മുടെ ബെല്ലപ്പെണ്ണൊക്കെ നിൽക്കണുണ്ടോ? നമ്മുടെ പുതിയ ആൾ നിൽക്കണുണ്ടോ? അതെ, ചോക്കോ പെണ്ണ്, കസ, എല്ലാവരും ബാക്കി എല്ലാവരും അവിടെ ബാക്കിൽ നല്ല ഉറക്കാട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.